കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. എവിടെ നോക്കിയാടാ പുല്ലേ വണ്ടി ഓടിക്കുന്നത്? നിനക്ക് കണ്ണു കാണത്തില്ലായിരുന്നോ? നിനക്ക് കണ്ണു കാണത്തില്ലായിരുന്നോടാ ചെറ്റെ? എന്നിട്ട് അവൻ്റെ അമ്മയുടെ ഒരു വർത്താനം. കാശിയെ തള്ളി മാറ്റാൻ അയാൾ ശ്രമിച്ചുവെങ്കിലും അവൻ്റെ പിടുത്തം മുറുകി. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായപ്പോൾ പാർവതിയും ഡോർ തുറന്നിറങ്ങി. കാശിയേട്ടാ, അയാളെ വിട്. പാർവതി വന്ന് അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ആ, ഈ പീസിനെയും കൊണ്ട് പോയതിൽ തടസ്സം വന്നതുകൊണ്ടാണോടാ നീ എന്നോട് ഉണ്ടാക്കാൻ വരുന്നത്? കാശിയുടെ എതിർവശത്ത് നിന്നവൻ പാർവതിയെ നോക്കി വഷളം ചിരിയോടുകൂടി പറഞ്ഞു. അതിനു മറുപടിയായി കരണം പൊട്ടുമാറ് അവനിട്ടൊന്ന് കൊടുക്കുകയാണ് കാശി ചെയ്തത്. കാശിയേട്ടാ വരൂ, നമുക്ക് പോകാം ഏട്ടാ. അവൾ കാശിയെ പിടിച്ചു വലിച്ചു. ദേഷ്യത്തിൽ അവൻ പാർവതിയെ പിടിച്ച് പിന്നോട്ട് തള്ളി. അപ്പോഴേക്കും കൈലാസിന്റെ വണ്ടിയും അവർക്ക് പിന്നിലായിട്ട് വന്ന് സഡൻ ബ്രേക്ക് ഇട്ടുകൊണ്ട് നിന്നു. കാശി, എന്താണ് ഇത്? വിടുന്നുണ്ടോ മര്യാദയ്ക്ക്? കൈലാസും ജഗനും കൂടി കാശിയെ പിടിച്ചു മാറ്റി. പാർവതി മോളെ. കാറിൽ നിന്നിറങ്ങിയ കൃഷ്ണമൂർത്തി അപ്പോഴാണ് റോഡിൽ വീണുകിടക്കുന്ന പാർവതിയെ കണ്ടത്. യോ മോളെ പാർവതി. അയാൾ ഓടിച്ചെന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് അവളുടെ നെറ്റി മുറിഞ്ഞ് രക്തം ഒലിച്ചു വരുന്നത് എല്ലാവരും കണ്ടത്. സുഗന്ധിയും വൈദേഹിയും ഒക്കെ ചേർന്നാണ് അവളെ പിടിച്ചു പൊക്കിയത്. അപ്പോഴേക്കും അവൾക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. കാശിനാഥൻ പിടിച്ച് പിന്നിലേക്ക് തള്ളിയപ്പോൾ വീണതായിരുന്നു പാർവതി. ഇടം കയ്യാലെ തൻ്റെ നെറ്റി പൊത്തിപ്പിടിച്ചുകൊണ്ട് പാർവതി വേദന കടിച്ചമർത്തി. ഒരുപാട് മുറിഞ്ഞിട്ടുണ്ടല്ലോ, വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. കൈലാസാണ് അത് പറഞ്ഞത്. പല്ലിറുമിക്കൊണ്ട് കാശിനാഥൻ ഡോർ വലിച്ചു തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ഒരു ബോട്ടിൽ വെള്ളമെടുത്ത് അവൻ വൈദേഹി ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. വൈദേഹിയാണ് അവളുടെ നെറ്റിയിലെ രക്തം കഴുകുവാനായി വെള്ളം അവനോട് ചോദിച്ചത്. വെള്ളം വീണപ്പോൾ പാർവതിക്ക് വല്ലാത്ത നീറ്റൽ തോന്നി. നിങ്ങളെല്ലാവരും കൂടി വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാനും പാർവതിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നോളാം. കാശി എല്ലാവരെയും നോക്കിക്കൊണ്ട് പറയുകയാണ്. അതൊന്നും വേണ്ട, ഞാനും കൂടി വരാം. വൈദേഹി അവരോടൊപ്പം വണ്ടിയിൽ കയറാൻ തുടങ്ങി. ചേച്ചി വേണ്ടെന്നല്ലേ പറഞ്ഞത്? ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. അവൻ്റെ ശബ്ദം പരുഷമായി. പിന്നീട് അവനോട് ആരും ഒന്നും സംസാരിക്കുവാൻ കൂട്ടാക്കിയില്ല. കൈലാസിൻ്റേതുപോലെ അങ്ങനെയല്ല കാശിയുടെ സ്വഭാവം. അവനാണെങ്കിൽ ചെറുപ്പം മുതൽക്കേ വാശിയും ദേഷ്യവുമൊക്കെ കൂടുതലാണ്. വളർന്നപ്പോഴാണെങ്കിൽ സ്വന്തം തീരുമാനങ്ങൾക്ക് മാത്രമേ അവൻ വില കൽപ്പിക്കുകയുള്ളൂ.
ആരെന്തു പറഞ്ഞാലും കേൾക്കാൻ പോലും കൂട്ടാക്കില്ല താനും. കാറിലേക്ക് കയറിയ ശേഷം അവൻ പാർവതിയുടെ ദുപ്പട്ട പിടിച്ച് ഒരൊറ്റ വലിയായിരുന്നു. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പകച്ചുപോയി. പെട്ടെന്ന് അവൾ ഇരു കൈകളും മാറിലേക്ക് പിണച്ചു വെച്ചു. ഡാഷ് തുറന്ന് ഒരു ബ്ലേഡ് എടുത്ത ശേഷം അവൻ ദുപ്പട്ടയുടെ അഗ്രം കീറിയെടുത്തു. ഇത് വലിച്ചു കെട്ട്. അത് മേടിച്ചപ്പോൾ അവളുടെ കൈവിരലുകൾ പോലും വല്ലാണ്ട് വിറച്ചിരുന്നു. ഒരു പ്രകാരത്തിലാണ് പാർവതി മുറിവിലേക്ക് കെട്ടിയത്. നിന്നോട് ആരാടി പറഞ്ഞത് ഇറങ്ങി വരാന്? അവിടേക്കാരെങ്കിലും ക്ഷണിച്ചിരുന്നോ നിന്നെ? ഓരോരോ വയ്യാവേലി വന്നു കൂടിയ സമയം കൊള്ളാം. പെറുപെറുത്തുകൊണ്ട് അവൻ വണ്ടി കൊണ്ടുപോയി നിർത്തിയത് സെൻറ്റ് ആൻസ് ഹോസ്പിറ്റലിലായിരുന്നു. സാർ, പേഷ്യൻറ്റിൻ്റെ നെയിം ആൻഡ് ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ? റിസപ്ഷനിലിരുന്ന പെൺകുട്ടി കാശിനാഥനോട് ചോദിച്ചു. Parvathy Kashinathan, Kailasa Gopuram. Phone number? Parvathy Kashinathan അവൻ പേര് പറഞ്ഞു കൊടുത്തതും ഓർത്തുകൊണ്ട് പാർവതി അവിടെ തന്നെ നിന്നു. മനസ്സിന് വല്ലാത്തൊരു തൃപ്തി. പക്ഷേ എത്ര നാൾ? കാശിയേട്ടാ. പിന്നിൽ നിന്നൊരു വിളി കേട്ടതും കാശിയും പാർവതിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. അവൾക്ക് ആളെ പിടികിട്ടിയില്ല. വെളുത്തു മെലിഞ്ഞ ഒരു സുന്ദരിയായ പെൺകുട്ടി അവരുടെ അടുത്തേക്ക് വന്നു. എന്താ ഏട്ടാ, എന്തു പറ്റി? ഇവളൊന്ന് വീണു, നെറ്റി ഇത്തിരി മുറിഞ്ഞിട്ടുണ്ട്. അവൻ ആ പെൺകുട്ടിയെ നോക്കി പറഞ്ഞു. എന്നിട്ട് ഡോക്ടറെ കണ്ടോ ഏട്ടാ? ഇല്ല പ്രിയ, ഞങ്ങൾ ഇപ്പോൾ വന്നതേ ഉള്ളൂ. അവൻ അലക്ഷ്യമായി മറ്റെവിടെയോ നോക്കിക്കൊണ്ട് അവൾക്ക് മറുപടി നൽകി. പാർവതി വരൂ, നമുക്ക് ഫിസിഷ്യനെ ഒന്ന് കാണാം. ആരാണെന്നറിയില്ലെങ്കിലും പാർവതി അവളോട് പിന്നാലെ നടന്നു. എന്നെ മനസ്സിലായോ? അല്പം കഴിഞ്ഞതും അവൾ പാർവതിയെ നോക്കി ചോദിച്ചു. ഇല്ല, പാർവതി മെല്ലെ പറയുകയാണ്. ഞാൻ ശ്രീപ്രിയ, ഈ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത്. കാശിയേട്ടൻ്റെ അമ്മാവൻ്റെ മകളാണ്. സോറി, എനിക്ക് പരിചയമില്ലായിരുന്നു. It's okay Parvathi, ഞാൻ നിങ്ങളുടെ മാരേജിന് വന്നിരുന്നില്ല. എനിക്ക് അത്യാവശ്യമായിട്ട് വേറെ ഒന്ന് രണ്ട് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നേ. പാർവതി അവളെ നോക്കി ഒന്ന് ചിരിച്ചു. പ്രിയ വളരെ താല്പര്യത്തോടു കൂടിയായിരുന്നു പാർവതിയോട് സംസാരിച്ചു തുടങ്ങി. അത് അവൾക്ക് വല്ലാത്ത ആശ്വാസമായിരുന്നു. അപ്പോഴേക്കും കാശിയും അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. ഏട്ടാ. എന്താ പ്രിയേ? ഡോക്ടർ വരുൺമോഹനാണ് ഇപ്പോൾ കാഷ്വാലിറ്റിയിലുള്ളത്. ആ ഡോക്ടറെ കണ്ടാൽ പോരെ? എന്തെങ്കിലും മതി പ്രിയ, ഇവിടേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ബഹളം വെച്ചപ്പോൾ. അതും പറഞ്ഞുകൊണ്ട് കാശി മുഖം വെട്ടിച്ചു. സ്റ്റിച്ചിടേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് ഡ്രസ്സ് ചെയ്ത് മരുന്ന് വെച്ചാൽ മതി കേട്ടോ.
അവളെ നോക്കിയ ശേഷം ഡോക്ടർ വരുൺമോഹൻ അഭിപ്രായപ്പെട്ടു. പ്രിയയോടൊപ്പം തന്നെയാണ് പാർവതി നേഴ്സിംഗ് റൂമിലേക്ക് പോയത്. മുറിവ് നോക്കിയ ശേഷം ഒരു നേഴ്സ് വന്ന് അത് ക്ലീൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് മരുന്നും വെച്ച് കെട്ടി. അല്പം കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നപ്പോൾ പ്രിയയും കാശിയും തമ്മിൽ സംസാരിച്ച് നിൽക്കുന്നത് കണ്ടു. കഴിഞ്ഞോ പാർവതി? പ്രിയ അവളുടെ അടുത്തേക്ക് വന്നു. വേദനയുണ്ടോ? ഏയ് ഇല്ല. പാറു ഒന്ന് പുഞ്ചിരിച്ചു. എങ്കിൽ ശരി പ്രിയ, ഞങ്ങൾ ഇറങ്ങുവാ. അടുത്ത ആഴ്ച നീ വീട്ടിലേക്ക് വരില്ലേ? കാശി പറഞ്ഞതും പ്രിയ തലയാട്ടി. പാർവതിയും അവളോട് യാത്ര പറഞ്ഞു. ശേഷം കാശിയുടെ പിന്നാലെ പതിയെ നടന്നു. വീട്ടിലെത്തും വരേക്കും രണ്ടാളും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. വെളിയിലേക്ക് നോക്കിക്കൊണ്ട് പാറു അങ്ങനെ ഇരിക്കുകയാണ്. അച്ഛനും അമ്മയുമായിരുന്നു അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നത്. എൻ്റെ കണ്ണ, എന്തിനാണ് ഇങ്ങനൊരു വിധി എനിക്ക് തന്നത്? എൻ്റെ അച്ഛനും അമ്മയും എന്ത് പാവമായിരുന്നു. അവർക്ക് രണ്ടാൾക്കും ഇങ്ങനെ ജന്മമാണോ നീ നൽകിയത്? അവൾ ശബ്ദമില്ലാതെ തേങ്ങി. ഡി! കാശിയുടെ ശബ്ദം കേട്ടതും പാർവതി ഞെട്ടിപ്പോയി. ആരെ സ്വപ്നം കണ്ടിരിക്കുവാ നീ? അവൻ്റെ അലർച്ച കേട്ടതും പാറു ചുറ്റിനും നോക്കി. കാശിയുടെ വീടെത്തിയിരുന്നു അപ്പോഴേക്കും. അവൾ കണ്ണീർ തുടച്ചുകൊണ്ട് ഡോർ തുറന്നിറങ്ങിയപ്പോൾ എല്ലാവരും വെളിയിലേക്ക് വരുന്നത് പാർവതി കണ്ടു. ഡോക്ടർ എന്തു പറഞ്ഞു? സ്റ്റിച്ചിട്ടോ പാർവതി? വൈദേഹിയാണ് ആദ്യം അവളുടെ അടുത്തേക്ക് വന്നത്. ഇല്ല ചേച്ചി, മരുന്ന് വെച്ച് കിട്ടു, അവൾ മറുപടി പറഞ്ഞു. കേറി വാ. വൈദേഹിയുടെ പിന്നാലെ അവളും സിറ്റൗട്ടിലേക്ക് കയറി. വേദനയുണ്ടോ മോളെ? കുഴപ്പമില്ലച്ചാ. കൃഷ്ണമൂർത്തിക്ക് അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അയാളുടെ അത്രയ്ക്ക് വലിയൊരു സ്നേഹിതനായിരുന്നു പാർവതിയുടെ അച്ഛനായ സേതുമാധവൻ. സുഗന്ധിയും മാളവികയും ഒന്നും മിണ്ടാതെ നിന്നത് മാത്രം. കുളിച്ച് വേഷമൊക്കെ മാറിവാ, ഫുഡ് കഴിക്കാം, വൈദേഹി പറഞ്ഞപ്പോൾ പാറു തലകുലുക്കി. പാർവതിക്ക് റൂം ഏതാണെന്നറിയാമോ? സുഗന്ധിയാണ് അവളോട് ചോദിച്ചത്. അവൾ ഒന്നും മിണ്ടാതെ കൊണ്ട് സുഗന്ധിയുടെ മുഖത്തേക്ക് നോക്കി. മുകളിലെ നിലയിൽ ഇടതുവശത്ത് നിന്നും രണ്ടാമത്തെ റൂമാണ് കാശിയുടേത്. ആരോട് ചോദിച്ചിട്ടാണ് അമ്മ ഇവളെ എൻ്റെ റൂമിലേക്ക് വിടുന്നത്? പെട്ടെന്ന് കാശിനാഥൻ്റെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. എല്ലാവരും സ്തംഭിച്ചു പോയി. എൻ്റെ അനുവാദമില്ലാതെ ഇവളെ ആ റൂമിലേക്ക് അയക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇവിടെ വേറെയും റൂമുകളുണ്ട്. ഏതാണെന്ന് വെച്ചാൽ അമ്മ ഇവക്കായി കൊടുത്തേക്ക്. അതും പറഞ്ഞുകൊണ്ട് കാശിനാഥൻ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. എല്ലാവരും ആകെ വിഷമത്തിൽ നിന്നു പോയിരുന്നു. പാർവതിയാണെങ്കിൽ അപമാനഭാരത്താൽ മുഖം പോലും ഒന്ന് ഉയർത്താനാവാതെ പിടഞ്ഞു നിൽക്കുകയാണ്.
പാർവതി, കാശി അവന്റെ ദേഷ്യം കൊണ്ടും വിഷമം കൊണ്ടും പറഞ്ഞതാണ്. നീ അത് കാര്യമാക്കേണ്ട കേട്ടോ. വൈദേഹി വന്ന് അവളെ സമാധാനിപ്പിച്ചു. അപ്പോഴാണ് അവൾ കണ്ടത് തന്നെ അവജ്ഞയോടുകൂടി ഉറ്റുനോക്കുന്ന മാളവികയെ. വൈദേഹി, നീ ഇവളെ കാശിയുടെ റൂമിലേക്ക് ഒന്നാക്കിയിട്ട് വരൂ, സുഗന്ധി മകളോട് ആവശ്യപ്പെട്ടു. ഓരോ സ്റ്റെപ്സ് കയറി മുകളിലേക്ക് പോകുമ്പോൾ പാർവതിക്ക് തന്റെ കാലുകൾ വല്ലാണ്ടിടറുകയായിരുന്നു. കാശി ഡോറിൽ മുട്ടിയ ശേഷം വൈദേഹി പാർവതിയും കൂട്ടി അകത്തേക്ക് കയറി. ബെഡ്റൂമിനോട് ചേർന്ന ഒരു ചെറിയ ഇടനാഴി പോലെ ഒരു ഭാഗമുണ്ട്. അതിന്റെ അപ്പുറത്തായി മറ്റൊരു മുറിയാണെന്നുള്ളത് പാർവതിക്ക് ഇന്നാണ് മനസ്സിലായത്. വൈദേഹിക്ക് പിന്നാലെ അവൾ അവിടേക്ക് ചലിച്ചു. ചെന്നപ്പോഴാണ് കണ്ടത് ഒരു മദ്യക്കുപ്പി എടുത്ത് അടപ്പ് പൊട്ടിച്ചു തുറക്കുന്ന കാശിയെ. അടുത്തായി ഒരു ഗ്ലാസും തണുത്ത വെള്ളത്തിന്റെ ഒരു ബോട്ടിലുമുണ്ട്. കാശി, വേണ്ടാത്ത ശീലങ്ങളൊക്കെ നീ ആരംഭിച്ചല്ലേ? ചോദിച്ചുകൊണ്ട് വൈദേഹി അവന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് മദ്യക്കുപ്പി പിടിച്ചു വാങ്ങിച്ചു. ചേച്ചി വെറുതെ ഒരു സീനുണ്ടാക്കാതെ അതിങ്ങോട്ട് തരുന്നുണ്ടോ? അവന്റെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു നിന്നു. നീ എന്നു മുതലാണ് ഈ പരിപാടിക്ക് ആരംഭിച്ചത്? ഞാൻ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് ദേഷ്യമായി. കാശി, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. നീ അപ്പുറത്തേക്കൊന്ന് വരൂ. തുടരും.